നമസ്കാരം, venice TV entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മൾ കൂടുതലായിട്ട് ചെയ്യുന്നത് വീഡിയോ റിയാക്ഷൻസ് ആണ്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും ചെറിയ അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ എന്താ വാക്കുകളിലൊക്കെ ഉണ്ടാകുന്ന ചില വ്യത്യാസങ്ങൾ അത് നമുക്ക് വിനയായിട്ട് വരുന്നുണ്ട് എന്നുള്ളത് ഞാൻ ആദ്യം മുൻകൂട്ടി തന്നെ പറയാണ്. ഇപ്പം ഇന്നലെ നടന്നിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ളൊരു ചർച്ച, ഈ ചർച്ചയുടെ മെയിൻ കാരണം എന്ന് പറയുന്നത് ഇപ്പം എസ് ഡി പി ഐയിലെ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനകൾ അത് വലിയ ഭീകര സംഘടനയാണെന്നാണല്ലോ ഇപ്പോൾ എല്ലാ ആൾക്കാരും വിലയിരുത്തുന്നത്. അപ്പോൾ അതുപോലുള്ള ഭീകര സംഘടനകൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വരുമ്പോഴത്തേക്കും ഇവിടുത്തെ മതേതര പ്രസ്ഥാനമായിട്ടുള്ള കോൺഗ്രസിന് അവർ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ നേതാവ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം വിളിച്ചൊരു പ്രസ്താവന അങ്ങ് നടത്തിയിരുന്നു. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ കേരളത്തിലെ ഒട്ടുമിക്ക ചാനലുകളും ചർച്ച ചെയ്യുന്നത്. കാരണം ഇതുപോലത്തെ വർഗീയ സംഘടനകളുടെ പിന്തുണ കോൺഗ്രസ് നേടിയാൽ അത് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പരാജയം സംഭവിക്കുമോ അല്ലെങ്കിൽ കോൺഗ്രസിന് നേട്ടമുണ്ടാക്കുമോ, ഇതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് നമ്മുടെ സി പി എമ്മിന്റെ വക്താവായിട്ടുള്ള ജയ്ക്കാണ്. മറ്റൊന്ന് ബി ജെ പിയുടെ നമ്മുടെ സന്ദീപ് വാര്യർ, നമ്മുടെ അഭിലാഷ്. അപ്പൊ ഇവർ തമ്മിലിരുന്നുകൊണ്ടുള്ള എസ് ഡി പിയുടെ ഒരു നേതാവും ഇതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ഇവർ ബി ജെ പിയുടെ നേതാക്കന്മാർക്കും ആൾക്കാർക്കൊക്കെ ഈ ക്രൈസ്തവ സമൂഹത്തോട് ഒരു പ്രത്യേക തരത്തിലുള്ളൊരു സ്നേഹവും വാത്സല്യമൊക്കെ ഉണ്ട്. കാരണം അത് നമ്മൾ കഴിഞ്ഞ ഈസ്റ്ററിനും അതിന് മുമ്പ് നടന്നിട്ടുള്ള ഈസ്റ്ററിനും ക്രിസ്മസിനൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. കാരണം ഇവരുടെയൊക്കെ അന്തഃപുരങ്ങളൊക്കെ കയറി നിരങ്ങി നടന്ന് അവർക്ക് അവിടെ പോയി അപ്പവും വീഞ്ഞും കേക്കും ഒക്കെ തിന്ന് മടങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പൊ ഇതൊക്കെ നടക്കുമ്പോഴും അല്ലെങ്കിൽ ഈ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ ഈ മണിപ്പൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ കുറിച്ചിട്ട് മിണ്ടാനേ പാടില്ല, അതിനെക്കുറിച്ചിട്ട് പറയരുത്. കാരണം അത് കാലാകാലങ്ങളായിട്ട് രണ്ട് ഗോത്രങ്ങൾ തമ്മിൽ നടക്കുന്ന സംഘർഷമാണ്. കാരണം മണിപ്പൂർ ഭരിക്കുന്നത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ബി ജെ പി സർക്കാരാണെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അത് ഏതാണ്ട് ഇപ്പം എട്ട് ഒമ്പത് പത്ത് മാസത്തോളമായിട്ട് അഭയാർത്ഥി ക്യാമ്പ് ക്യാമ്പുകളിലാണ് ആയിരത്തോളം വരുന്ന ആൾക്കാർ ഇപ്പോഴും കഴിയുന്നത്. അപ്പം അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാതെ ഇതുപോലെ ചർച്ചകളിൽ വന്നിരുന്നോണ്ട് ക്രൈസ്തവ സ്നേഹം വിളമ്പുമ്പോഴത്തേക്ക് ബി ജെ പി നേതാ നേതാക്കന്മാർക്ക് ഇതുപോലല്ലാതെ പിന്നെ ഏത് രീതിയിലായിരിക്കും മറുപടി കൊടുക്കാൻ സാധിക്കുക? നമ്മളിപ്പോൾ ഈ വാർത്ത ചെയ്യുന്നത് നമ്മളൊരു വീഡിയോ റിയാക്ഷനാണ് ചെയ്യുന്നത്. കാരണം ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യം ജയിക്കും അതുപോലെ തന്നെ സന്ദീപ് വാര്യറും തമ്മിലുള്ള ആ ഒരു വാക്ക് പോര് അത് എത്രത്തോളം രൂക്ഷമാണ്, അല്ലെങ്കിൽ സന്ദീപ് വാര്യർ ഉന്നയിച്ചിട്ടുള്ള ആ ഒരു പരാമർശത്തിന് ജയിക്ക് കൊടുക്കുന്ന മറുപടി അത് കിടിലം മറുപടിയാണ്, മാസാണത്. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണാൻ ശ്രമിക്കുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. നമുക്ക് നേരെ അപ്പം വീഡിയോയിലേക്ക് പോകാം.
ചർച്ച കണ്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ ഹിന്ദു വിഭാഗവും ക്രിസ്ത്യൻ വിഭാഗവും വലിയ ആശങ്കയിലാണ്. കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പിൽ അവർ വോട്ട് ചെയ്താൽ പകരം കിട്ടാൻ പോകുന്നത് എന്താണ്? അവരുടെ വീട്ടിൽ കുന്തിരിക്കം വാങ്ങി വെക്കേണ്ടി വരും. പാലാ ബിഷപ്പ് ഹൗസിന് മുന്നിലേക്ക് ഈ ഭീകരവാദികളെത്തും, വെല്ലുവിളിയുമായിട്ടെത്തും.
കേരളത്തിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും നിങ്ങൾ നല്ലവണ്ണം സൂക്ഷിച്ചു കൊള്ളണം. പാലാ ബിഷപ്പ് ഹൗസിലെ ബിഷപ്പും അവിടുത്തെ ക്രിസ്തുമത വിശ്വാസികളും മധ്യ കേരളത്തിലെയും മറ്റിടങ്ങളിലെയും ആളുകളും ഒക്കെ നല്ലവണ്ണം ഓർത്തു കൊള്ളണം.
ഈ മലരും കുന്തിരിക്കവും മറ്റുമൊക്കെ എടുത്ത് ഈ സംഘം ഇങ്ങ് വരാൻ പോകുകയാണ്. അതായത് ലക്ഷണമൊത്ത ഇസ്ലാമിക വിരുദ്ധത, എസ് ഡി പി ഐ വിരുദ്ധത പറയുന്നതിന് പകരം ആ ഒരു പ്രസ്ഥാനത്തിന്റെ മറവിൽ കേരളത്തെ മുസ്ലിങ്ങളെ ആകെ ഭീകരവാദികളായി ചാപ്പകുത്താനുള്ള തുക്കട ശ്രമം ഈ ചർച്ചയിലെ അവസരത്തിൽ ബി ജെ പി പ്രതിനിധി നടത്തുകയാണ്. ഇതിപ്പോഴുള്ളതല്ല, ഇത് ലാൽകൃഷ്ണ അദ്വാനിയുടെ കാലം മുതലുള്ളതാണ്. Every Islam is not a terrorist, but every terrorist is an Islam. ഇതായിരുന്നു ഇവരുടെ പ്രചരണം. എല്ലാ മുസ്ലിങ്ങളും തീവ്രവാദികളല്ല, പക്ഷെ നിങ്ങൾ പരിശോധിക്കുക, എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളാണ് എന്ന് അറപ്പുളവാക്കുന്ന വർഗീയ വിഷം കേരളത്തിലും ഇന്ത്യയിലും പ്രചരിപ്പിച്ചത് ഇക്കൂട്ടരാണ്. അതിന്റെ ഇപ്പോഴത്തെ പതിപ്പാണ് നമ്മൾ ഈ ചർച്ചയിൽ കേട്ടുകൊണ്ടിരുന്നത്. ഇവരെന്താ പറയുന്നത്? അങ്ങ് ക്രിസ്തുമത സ്നേഹം പറയുന്നു. നിങ്ങൾ ഈ ചെയ്തു കൂട്ടിയ സമീപ ദിവസങ്ങളിലെ അനുഭവങ്ങൾ ഞാൻ വിശദീകരിക്കണോ? ബി ഞാൻ ഉത്തരേന്ത്യയിലേക്കൊന്നും പോകുന്നില്ല. അങ്ങേക്കറിയുമോ ബി ജെ പി പ്രതിനിധി കോഴിക്കോട് ഒളവണ്ണ, അങ്ങ് മറക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾ മറന്നിട്ടില്ല. സിസ്റ്റർ കുസുമം മിഷണറീസ് ഓഫ് ചാരിറ്റിയുടെ പ്രവർത്തകയായിരുന്നു. ആദരണീയായ മദർ തെരേസയുടെ പിൻഗാമി. അടിച്ച് തലയോട് തകർത്ത് കോഴിക്കോട് ആശുപത്രിയിലാക്കി. ആ ഒളവണ്ണയിലേക്ക് ആരാ സിസ്റ്റർ കുസുമത്തെയും മിഷണറീസ് ഓഫ് ചാരിറ്റിയിലെ സന്യാസിനിമാരെയും അടിച്ച് തല തകർത്ത് ആശുപത്രിയിലാക്കിയത്? ബി ജെ പി പ്രതിനിധി, അങ്ങയുടെ പിൻഗാമികൾ, അങ്ങയുടെ സഹയാത്രികർ, അങ്ങയുടെ ബി ജെ പി നേതൃത്വം, ആർ എസ് എസിന്റെ പ്രചാരകർ. ഇവിടെ സുവിശേഷ പ്രഘോഷണത്തിന് വന്നവരല്ല, മദർ തെരേസയുടെ പിൻഗാമികളെ തലയോട് തകർത്ത് അടിച്ച് ആശുപത്രിയിലാക്കിയ നിങ്ങളാണോ ഇവിടെ വന്നിരുന്നത് ക്രിസ്ത്യൻ പ്രേമം പറയുന്നത്? മണിപ്പൂരിൽ നഗ്നരാക്കി പെൺകുട്ടികളെ കയ്യാമം വെച്ച് പള്ളി തകർത്ത്, മിഷണറിമാരുടെ ആരാധനാലയം തകർത്ത്, കന്യാസ്ത്രീകളുടെ മഠം തകർത്ത്, ബിഷപ്പുമാരുടെ ആരാധനാ കേന്ദ്രങ്ങൾ തകർത്ത് കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ വംശഹത്യക്ക് നേതൃത്വം നൽകിയ നിങ്ങളാണോ കേരളത്തിൽ വന്നിട്ട് ക്രിസ്ത്യൻ സ്നേഹത്തെ സംബന്ധിച്ച് പറയുന്നത്? ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ട് പിഞ്ചുകുട്ടികളെയും, ഒരാളുടെ പേര് ഫിലിപ്പ്, ഒരാളുടെ പേര് തിമോത്തി, ഒരാളുടെ പ്രായം ഏഴ് വയസ്സ്, ഒരാളുടെ പേര് മൂന്ന് വയസ്സ്, ജീപ്പിൽ ഉറങ്ങിക്കിടക്കവേ പെട്രോൾ ഒഴിച്ചും കച്ചിയിട്ടും കത്തിച്ച് കൊന്നുകളഞ്ഞു. ആരായിരുന്നു ആ നരാധമനെ കേന്ദ്രമന്ത്രിസഭയുടെയും കേന്ദ്ര മന്ത്രിസഭ അധികാരത്തിന്റെയും ഭാഗമാക്കി? ആരായിരുന്നു? അങ്ങ് തന്നെ, അങ്ങയുടെ രാഷ്ട്രീയ പാർട്ടി, ഇന്ത്യയിലെ സംഘപരിവാരം, ഇന്ത്യയിലെ ആർ എസ് എസ്. പത്തനംതിട്ട പന്തളത്ത് പറന്തലിൽ ക്രിസ്ത്യൻ മതവിശ്വാസികൾ ഇപ്പോ കുറച്ച് മാസങ്ങൾക്ക് പിറകിൽ ആരാധനയ്ക്കായി ഒരു സ്ഥലമെടുത്തു. ആർ എസ് എസിന്റെ ത്രികോണാകൃതിയിലുള്ള കാവിപ്പതാക അവിടെ കൊണ്ട് കുത്തിവെച്ചു. ഇവിടെ ആരാധിക്കാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. അങ്ങോട്ടേക്ക് വന്നിറങ്ങിയ മനുഷ്യന്റെ പേര് പിണറായി വിജയൻ. ഈ പരിപാടി ഇവിടെ നടപ്പില്ല എന്ന് പറഞ്ഞു. ആത്മവിശ്വാസത്തോടുകൂടെ അവർ സ്വീകരിച്ചു.
ശരി
ഇവിടെ മാരാമൺ കൺവെൻഷൻ നടത്തില്ല എന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിന് ശേഷം പ്രഖ്യാപിച്ചതാരാ? ശശികലയെ നിങ്ങൾ ഓർക്കുന്നില്ലേ? ആ പ്രഖ്യാപനം നടത്തിയ വിദേശ മിഷണറിമാർ കേരളത്തിൽ കാലുകുത്തിയാൽ കാല് വെട്ടുമെന്ന് പറഞ്ഞവരാരാ? നിങ്ങളല്ലേ? ആർ എസ് എസ് അല്ലേ? നിലയ്ക്കലിൽ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചവരാരാ? നിങ്ങളല്ലേ? ആർ എസ് എസ് അല്ലേ? എന്നിട്ട് വന്നിരുന്ന് ഇവിടെ വർഗീയ വിഭജനം ഉണ്ടാക്കാൻ, ഇസ്ലാമിക വിരുദ്ധത പ്രചരിപ്പിക്കാൻ, എസ് ഡി പി ഐയെ തള്ളി പറയുന്നതിന് പകരം ഒരു സമുദായത്തെ ആകെ ക്രിസ്ത്യൻ വിരുദ്ധർ, ഹിന്ദു വിരുദ്ധർ എന്നാക്കി ഇവിടെ കലാപം ഉണ്ടാക്കാൻ, കലുഷിതമാക്കി അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഞാൻ ചരിത്ര വസ്തുതകളാണ് പറഞ്ഞത്.
ശരി.
ഇതൊന്നും കേരളത്തിന്റെ മതനിരപേക്ഷ പൊതുബോധം മറന്നിട്ടില്ല. അങ്ങ് ഓർമ്മയിലിരിക്കും.
ആ ഇതിലും നല്ല മറുപടി ഇനി സ്വപ്നത്തിൽ മാത്രമേ സന്ദീപ് വാര്യർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. കാരണം ചുമ്മാ ഒന്ന് ചൊറിഞ്ഞു നോക്കിയതാണ്, പിന്നെ മാന്തി പൊളിച്ച് പറിച്ച് പണ്ടാരം അടക്കി വിട്ടിട്ടുണ്ട് ജയിക്ക്. കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് അക്കമിട്ട് നിരത്തിയാണ് അദ്ദേഹം ആ ഒരു ചർച്ചയിൽ വെളിപ്പെടുത്തിയത്. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള വാർത്തകൾ ഇതുപോലുള്ള വാർത്തകൾ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് വീഡിയോ റിയാക്ഷൻ ചെയ്യാതിരിക്കുന്നത്? കാരണം രാജ്യത്തെ എല്ലാ മതത്തെയും എല്ലാ മതവിഭാഗത്തെയും ഒരേപോലെ കാണാൻ കഴിവില്ലാത്ത ഒരു പ്രസ്ഥാനമാണ് ഈ സംഘപരിവാർ. കാരണം അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവർ ഈ ഓരോരുത്തരെയും ഇങ്ങനെ തമ്പിപ്പിടിക്കുന്നത്. ഇപ്പം കേരളത്തിൽ പ്രത്യേകിച്ച് ക്രൈസ്തവരോടുള്ള സ്നേഹം ഇങ്ങനെ അണപൊട്ടി ഒലിച്ചു നിൽക്കുകയാണ്. അവർക്ക് എന്താണ് അവരോട് ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്ത ഒരു തരത്തിലേക്കാണ് അവരിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ മദർ തെരേസയുടെ കാര്യം ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. കാരണം മദർ തെരേസയുടെ ഭാരതരത്നം അത് മാറ്റണം എന്ന് പറഞ്ഞത് ഏതോ ബി ജെ പിയുടെ നേതാവാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനത്തുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. കാരണം മദർ തെരേസ ആരായിരുന്നെന്നും മദർ തെരേസയുടെ ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളതൊക്കെ ഇവിടുത്തെ നല്ലവരായിട്ടുള്ള മനുഷ്യർക്കറിയാം. അവർ കുഷ്ഠരോഗം പിടിച്ച് വന്ന ആൾക്കാരുടെ അടുത്തേക്ക് ചെന്ന് അവരെ ചികിത്സിച്ച് ഭേദമാക്കിയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ഉത്തമയായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഈ മദർ തെരേസ. അവരെ പോലും വർഗീയവൽക്കരിക്കണം, അല്ല അവർ മതം പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ഇന്ത്യയിലേക്ക് എത്തിയതെന്നൊക്കെ പറഞ്ഞിട്ടുള്ളതൊക്കെ ഈ സംഘപരിവാർ പ്രവർത്തകരാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം തന്നെയാണ്. അങ്ങനെയൊക്കെ കാണിച്ചിട്ടും അല്ലെങ്കിൽ ഈ മണിപ്പൂരിലെ ജനങ്ങളോട് ഇത്രയധികം ക്രൂരത ചെയ്തിട്ടും ഇപ്പോഴും അതേ ക്രൂരതയ്ക്ക് യാതൊരുവിധ തരത്തിലുള്ള അയവില്ലാഞ്ഞിട്ട് പോലും ഇപ്പോഴും അവർ അഭയാർത്ഥി ക്യാമ്പുകളിലാണ്. അവരുടെ സ്വന്തം വീടുകളിലേക്ക് അവർക്ക് തിരിച്ചെത്താൻ പറ്റാത്ത തരത്തിലുള്ള സാഹചര്യങ്ങളാണ് എന്നാണ് നമുക്കിപ്പോഴും ഈ മണിപ്പൂരിൽ നിന്നൊക്കെ അറിയാൻ സാധിക്കും. അപ്പം ഇത്രത്തോളം ക്രൈസ്തവ സ്നേഹം വിളമ്പുന്ന ഇവരോട് നമ്മൾ എങ്ങനെയാണല്ലേ നമുക്ക് വോട്ട് ചെയ്യാതിരിക്കാൻ പറ്റുന്നത്? ഏഹ് കാരണം ഈ എല്ലാ മതവിഭാഗത്തെയും എല്ലാ ജനങ്ങളെയും ഒരേപോലെ കാണാൻ, ഒരേ കണ്ണുകൊണ്ട് കാണുന്ന ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് നമുക്ക് എങ്ങനെയാണ് യോജിക്കാതിരിക്കാൻ സാധിക്കുക? എന്താണെങ്കിലും വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ചർച്ച തന്നെയായിരുന്നു. ജയ്ക്ക് അത് അക്കമിട്ട് നിരത്തിയാണ് ജയ്ക്ക് ഈ പറയുന്ന സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ ഇദ്ദേഹത്തെ ആ ഒരു മൂലക്ക് അടിച്ചൊതുക്കി ഇരുത്തിയതും. ഇതുപോലെ ആർജവമുള്ള യുവ തലമുറയാണ് നമ്മുടെ രാജ്യത്തിന് ആവശ്യം. കാരണം ഇവിടെ സ്വസ്ഥതയും സമാധാനമായിട്ട് ജീവിക്കണം. ഇവിടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുവരെ തന്ന നിങ്ങളുടെ ആ സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ നന്ദി. ഇനി അങ്ങോട്ടും ഇത് തന്നെ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.